ഓം നമോ നാരായണായ. haripriya astrovision ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ആദ്യമായിട്ടാണ് നമ്മുടെ വീഡിയോ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുവാനും ഷെയർ ചെയ്യുവാനും മറക്കരുത്. കൂടാതെ ജാതക സംബന്ധമായിട്ട് എന്തെങ്കിലും സംശയം തോന്നുന്ന പക്ഷം എൻ്റെ ഈ വാട്സപ്പ് നമ്പറിൽ ബന്ധപ്പെട്ടോളൂ. ഞാനിവിടെ പറയുന്നത് ചിത്തിര നക്ഷത്രത്തിൽ ജനിച്ചവരുടെ ജൂലൈ മാസത്തെ ഗുണദോഷ ഫലങ്ങളെക്കുറിച്ചാണ്. ദൈനംദിന ജീവിതത്തിലാണെങ്കിൽ പുതിയ പുതിയ കാര്യങ്ങളെക്കുറിച്ച് അറിയുന്നതിനും അത് മനസ്സിലാക്കുവാനുമുള്ളതായ ആഗ്രഹമുള്ളവരായിട്ടുള്ള, പ്രത്യേകിച്ച് സംസാരപ്രിയരും എപ്പോഴും ഉത്സാഹശീലരുമായിട്ടുള്ള ഈ ചിത്തിര നക്ഷത്രക്കാരുടെ മുന്നിലേക്ക് എന്തൊക്കെ തടസ്സങ്ങളും ബുദ്ധിമുട്ടുകളും വന്നാലും അതിനെയൊക്കെ അതിജീവിച്ചുകൊണ്ട് ഉയർച്ചയിലേക്കും അഭിവൃദ്ധിയിലേക്കും എത്തിച്ചേരുന്നവരും കൂടിയാണ് ഈ നക്ഷത്രക്കാർ. പ്രത്യേകിച്ച് തന്നെ ആശ്രയിക്കുന്നവർക്ക് വരും വരായികൾ നോക്കാതെ തന്നെ തൻ്റേതായിട്ടുള്ള ആവശ്യങ്ങളെ മുഴുവനും തന്നെ മാറ്റിവെച്ചുകൊണ്ട് അവരുടെ കൂടെ നിന്നുകൊണ്ട് അവരെ സഹായിക്കുവാൻ താല്പര്യമുള്ളവരാണ്. അതുകൊണ്ട് ഈ ചിത്തിര നക്ഷത്രക്കാർക്ക് ധാരാളമായിട്ടുള്ള പരിചയക്കാരും ധാരാളമായിട്ടുള്ള സുഹൃത്തുക്കളും ഉള്ളവരും കൂടിയാണ്. കന്നിരാശിയിലാണെങ്കിൽ മുപ്പത് നാഴികയും തുലാം രാശിയിൽ മുപ്പത് നാഴികയും കൂടിച്ചേരുന്ന നക്ഷത്രമാണ് ഈ ചിത്തിര നക്ഷത്രം. കന്നിരാശിയിൽ ജനിച്ചവരായിട്ടുള്ള ചിത്തിര നക്ഷത്രക്കാരിലാണെങ്കിൽ അവരുടെ ദൈനംദിന ജീവിതത്തിലും ആരോഗ്യ പരിപാലനത്തിലും യാത്രകളിലും ഡ്രൈവിങ്ങിലും എല്ലാം തന്നെ കൂടുതലും ശ്രദ്ധ വേണ്ടുന്നതായിട്ടുള്ളൊരു സമയമാണ് ഈ ജൂലൈ മാസത്തിൽ. സ്വയം തൊഴിൽ ചെയ്യുന്നവരിലും ബിസിനസ് മേഖലകളിൽ പ്രവർത്തിക്കുന്നവരിലും ഔദ്യോഗിക മേഖലകളിൽ പ്രവർത്തിക്കുന്നവരിലും കർമ്മപരമായിട്ടും ലാഭകരമായിട്ടും അഭിവൃദ്ധിയിലേക്ക് എത്തിച്ചേരാമെന്നുള്ളതായ മനോബലം കിട്ടുന്നതായിട്ടുള്ളൊരു സമയമാണ്. പ്രത്യേകിച്ച് ഈ ഒരു സമയത്ത് സാമ്പത്തികപരമായിട്ടുള്ള ഭദ്രത കുറേയൊക്കെ മെച്ചപ്പെടുവാനും സാധ്യത കാണുന്നുണ്ട്. വിദ്യാർത്ഥികൾക്ക് വളരെയധികം അനുകൂല സ്ഥിതി കാണുന്നതായിട്ടുള്ളൊരു സമയം കൂടിയാണ്. ഉപരിപഠനം ആഗ്രഹിക്കുന്നവർക്കും അതിനുള്ളതായ അവസരങ്ങൾക്കും അനുകൂലമായിട്ടുള്ള ഒരു സമയം കൂടിയാണ്. കുടുംബത്തിലായാലും കുടുംബ ബന്ധങ്ങളിലായാലും ഭാര്യാഭർത്തൃ ബന്ധങ്ങളിലായാലും സന്താനഭാവങ്ങളിലായാലും കൂടുതലായിട്ടുള്ള ആത്മബന്ധവും അതുവഴി മനസ്സന്തോഷത്തിനും ഉയർച്ചയ്ക്കുമെല്ലാം സാധ്യത കാണുന്നുണ്ട് ഈ ഒരു സമയങ്ങളിൽ. അതുകൊണ്ട് കന്നിരാശിയിൽ ജനിച്ചവരായിട്ടുള്ള ഈ ചിത്തിര നക്ഷത്രക്കാർ ദേവീക്ഷേത്രത്തിലെ ഭാഗ്യസൂക്തം അർച്ചന ചെയ്ത് പ്രാർത്ഥിക്കുന്നത് വളരെ നല്ലതാണ്.
തുലാം രാശിയിൽ ജനിച്ചവരായിട്ടുള്ള ഈ ചിത്തിര നക്ഷത്രക്കാരിലാണെങ്കിൽ ഈ ജൂലൈ മാസത്തിൽ ആരോഗ്യസ്ഥിതി പൊതുവെ തൃപ്തികരമായിട്ട് കാണുന്നതായിട്ടുള്ളൊരു സമയമാണ്. എന്നാലോ അഞ്ചാം ഭാവത്തിലാണെങ്കിൽ രാഹുവിൻ്റേതായ സാന്നിധ്യമുള്ളതുകൊണ്ട് ചില സമയങ്ങളിൽ മനസ്സിന് ക്ഷീണാവസ്ഥ തോന്നുമെങ്കിലും ഈ സമയങ്ങളിൽ പ്രതിസന്ധികളിൽ തളരാതെ വളരെയധികം ശ്രദ്ധാപൂർവം മുന്നോട്ട് പോകേണ്ടുന്നതായിട്ടുള്ളൊരു സമയമാണ്. എന്നാലോ തൊഴിൽപരമായിട്ടും കർമ്മപരമായിട്ടും എല്ലാം അഭിവൃദ്ധിക്കും ശ്രേയസ്സിനും സാധ്യത കാണുന്നുണ്ട് ഈ ഒരു സമയങ്ങളിൽ. കർമ്മസ്ഥാനത്താണെങ്കിൽ ബുധൻ്റേതായ സാന്നിധ്യമുള്ളതുകൊണ്ടും ഭാഗ്യസ്ഥാനത്ത് നിൽക്കുന്നതായ സർവേശ്വരകാരകനായിരിക്കുന്ന വ്യാഴത്തിൻ്റെ ദൃഷ്ടിയാണെങ്കിൽ ജന്മരാശിയിലേക്ക് വരുന്നതുകൊണ്ടും നിവൃത്തിനാഥനായിരിക്കുന്ന ചൊവ്വയാണെങ്കിൽ ലാഭസ്ഥാനത്ത് നിൽക്കുന്നതുകൊണ്ട് സ്വയം തൊഴിൽ ചെയ്യുന്നവരിലും ബിസിനസ് മേഖലകളിൽ പ്രവർത്തിക്കുന്നവരിലും ഔദ്യോഗിക മേഖലകളിൽ പ്രവർത്തിക്കുന്നവരിലും അവർ അധ്വാനിച്ചതിൻ്റേതായിട്ടുള്ള നേട്ടങ്ങൾ കിട്ടുകയും അതുമൂലം മനസ്സന്തോഷത്തിനുമെല്ലാം സാധ്യത കാണുന്നുണ്ട് ഈ ജൂലൈ മാസത്തിൽ. വിദ്യാർത്ഥികൾക്കാണെങ്കിലും വളരെയധികം അനുകൂലസ്ഥിതി കാണുന്നതായിട്ടുള്ളൊരു സമയമാണ്. പഠന സംബന്ധമായിട്ട് അഭിവൃദ്ധിക്കും മനസ്സന്തോഷത്തിനുമെല്ലാം സാധ്യത കാണുന്നതായിട്ടുള്ളൊരു സമയമാണ്. എന്നാൽ ശ്രദ്ധ വേണ്ടുന്നതായിട്ടുള്ളൊരു കാര്യം, അഞ്ചാം ഭാവത്തിലാണെങ്കിൽ രാഹുവിൻ്റെ സാന്നിധ്യം ഉള്ളതുകൊണ്ട് പഠന സംബന്ധമായിട്ട് ഈ ഒരു സമയങ്ങളിൽ പുതിയ പുതിയ തീരുമാനങ്ങൾ എടുത്ത് പ്രവർത്തിക്കുമ്പോൾ കുറച്ചൊക്കെ ശ്രദ്ധിക്കുന്നത് വളരെ നല്ലതാണ്. വിശേഷിച്ച് ധനപരമായിട്ടും കുടുംബപരമായിട്ടും കുടുംബ ബന്ധങ്ങളിലും ഭാര്യാഭർത്തൃ ബന്ധങ്ങളിലും സന്താനഭാവങ്ങളിലും എല്ലാം തന്നെ വളരെയധികം അഭിവൃദ്ധിക്കും മനസ്സന്തോഷത്തിനും സാധ്യത കാണുന്നതായിട്ടുള്ളൊരു സമയമാണ് ഈ ജൂലൈ മാസത്തിൽ. അതുകൊണ്ട് തുലാം രാശിയിൽ ജനിച്ചവരായിട്ടുള്ള ഈ ചിത്തിര നക്ഷത്രക്കാരിൽ ഈ സമയത്ത് സർപ്പപ്രീതികരമായിട്ടുള്ള വഴിപാടുകൾ ചെയ്യുന്നത് വളരെ നല്ലതാണ്.